വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായി?
Flashback.
അതുകൊണ്ട് നമ്മളാണ് വിന്നർ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
നന്നായി പോയി.
അത് നന്നായി പോയി അല്ലേ?
നന്നായി.
ആ,
യാവകം പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നീയൊന്ന് സമാധാനമായിട്ടിരിക്കേ. വിളിച്ചോണ്ടൊന്ന് പോ, ഞാനൊന്ന് ഹാൻഡിൽ ചെയ്ത്
നമുക്ക് അപ്പുറത്ത് മാറി നിന്ന്.
അത് എനിക്കൊന്ന് തിയേറ്ററിൽ നന്നായിട്ട് ഓടി.
പിന്നെ എവിടെ ഓടാത്ത പോലെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
തിയേറ്ററിൽ ഓടാനല്ലേ നമ്മള് സിനിമ.
തിയേറ്ററിൽ ഓടാനാണല്ലോ. മാത്രമല്ല ആ, അല്ല, എന്നോട്
വേറെ എവിടെ ഓടാതെ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഏ, ധ്യാൻ തള്ളി മറിച്ച പടം ഒരു പരുവത്തിലാക്കിയത്
കണ്ടില്ലല്ലേ?
എന്താ?
ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ധ്യാൻ തള്ളി മറിച്ചതിന്റെ ആധിക്യം എത്ര ഉണ്ടെന്ന് അറിയാൻ.
പക്ഷെ തിയേറ്ററിൽ നിന്ന് പോയി ആ പടം.
തീരുന്നു അല്ല, ഒ ടി ടി കിടക്കല്ലേ?
അപ്പൊ അവിടെ എന്തോ ഒരു പ്രശ്നം പറ്റി.
അവിടെ- അവിടെയാണ് പ്രശ്നം. അവിടെ
മൊത്തം കുഴപ്പമില്ലണ്ണ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ല.
ഓ- ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സത്യം പറഞ്ഞു.
അതും പറഞ്ഞോ? പറഞ്ഞു. അത് അപകടമായി കാണുമല്ലോ.
അത് ചെറിയ അപകടമായിട്ട്.
ആ, ചേട്ടൻ ഉടക്കെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ.
ചെറിയ രീതിയിൽ.
പറമ്പിലെന്നല്ല, ആ പഞ്ചായത്ത് പോലും കയറ്റത്തില്ല.
കാരണം എങ്ങനെ നിങ്ങളുടെ ഒരു രീതി എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവോ?
ഈ സിനിമയുടെ ഇറങ്ങുന്നതിന്റെ തലേദിവസം വരെ വിളിച്ചിരുന്നു.
ആ, ആ.
പിന്നെ വിളിച്ചിട്ടില്ല.
എന്നെ വിളിച്ചിട്ട്
മതി മതി, കുറെ നേരമല്ലോ തുടങ്ങിയിട്ട്. കാര്യങ്ങളുടെ ചൂടാറുന്നവരെ മുറിക്ക് പുറത്തിറങ്ങണ്ട കുറച്ചു കാലത്തേക്ക്. വാ.